അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
കടാതി വിവേകാനന്ദ വിദ്യാലയത്തിന്റെ മുപ്പത്തിനാലാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. Muvattupuzha Nirmala college principal professor K V Thomas വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. കടാതി വിവേകാനന്ദ വിദ്യാലയത്തിന്റെ മുപ്പത്തിനാലാമത് വാർഷികാഘോഷം ധ്വനി രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ച വാർഷികാഘോഷം Muvattupuzha Nirmala college principal professor K V Thomas ഉദ്ഘാടനം ചെയ്തു.
ഈ സ്കൂളിൽ പഠിച്ച പല വിദ്യാർത്ഥികളും തുടർന്ന് അവരുടെ പ്ലസ് ടു പഠനം പൂർത്തിയാക്കി നിർമ്മല കോളേജിൽ ഉപരിപഠനത്തിനായി വരാറുണ്ട്. അങ്ങനെയുള്ള കുട്ടികളുടെ പെരുമാറ്റവും അവരുടെ പഠന മികവും അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിലുള്ള പ്രാവീണ്യവും കാണുവാനും അത് മനസ്സിലാക്കാനും സാധിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് എൻ്റെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്നത് ഏറ്റവും നല്ല രീതിയിൽ ഒരു അടിസ്ഥാനം നൽകുന്ന ഒരു മാതൃക വിദ്യാഭ്യാസ ഒരു സ്കൂളാണ് ഈ വിദ്യ വിവേകാനന്ദ വിദ്യാലയം എന്നുള്ളത്.
ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന സെക്രട്ടറി കെ ആർ റെജി അധ്യക്ഷനായ ചടങ്ങിൽ academic director N C Vijayakumar Koothattukulam മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാലയ സമിതി പ്രസിഡന്റ് കെ കെ ദിലീപ് കുമാർ, പ്രധാനാധ്യാപിക R Anitha, school manager Ajayan Kombanal, P T A president K S Suresh Kumar, M P T A president Sreeja Biju, municipal councillor Amal Babu, Subin Kalabhavan എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന കലാസന്ധ്യ മിമിക്രി ചലച്ചിത്ര താരം സുമേഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നീ അറിഞ്ഞോ, മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നീ അറിഞ്ഞോ, മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. ആ സ്വർഗത്തിലെ ആ മുത്തച്ഛന്മാർക്ക്
News desk, Muvattupuzha news.
കുടിക്കാമല്ലോ.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.